ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ സഹോദരങ്ങൾക്കും എല്ലാം വലിയ സ്നേഹ അന്വേഷണം പ്രാർത്ഥനയും കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങളെയും ഓർക്കുന്നു കേട്ടോ. എന്റെ സഹോദരങ്ങളെ, ഞാൻ പിന്നെ ഇന്നലെ പലരും, ഞാൻ ഇന്നലെ രാത്രി വന്ന വഴിക്കാണ് വാട്സപ്പിലെ മെസ്സേജുകളെ, അപ്പൊ പലരും ചോദിച്ചിട്ടുണ്ട് ഈ ധ്യാനം എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. അത് അതായത് ധ്യാനം നമ്മുടെ തലശ്ശേരി കുന്നോത്ത് ഉള്ള പിന്നെ നല്ലൊരു ആ ഗുഡ് ഷെപ്പേർഡ് സെമിനാരിയിലായിരുന്നു ഡീക്കന്മാരുടെ ധ്യാനം കേട്ടോ. ധ്യാനം ഉണ്ടെന്ന് പറഞ്ഞ് സ്ഥലം പറയാൻ മറന്നുപോയി. പിന്നെ ആ വെള്ളപ്പൊക്കം പ്രളയവും എല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു സമയമൊക്കെ ആയിരുന്നതുകൊണ്ട് കേട്ടോ. ഞാൻ ഈശോയുടെ കരുണയാൽ എല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചതിനെല്ലാം ഒരുപാട് നന്ദി. അവർക്ക് നല്ല നിലനിൽപ്പിന്റെ കൃപ കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നാളത്തെ നമുക്ക് നമ്മുടെ നാളെ ഞായറാഴ്ച അല്ലേ, നാളെ അഭിഷേകാഗ്നി വിശുദ്ധ ജോൺ മരിയയുടെ തിരുനാൾ ആശംസ നാളെ തരാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രത്യേകം നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തിമൂന്ന് ബേസ് ചെയ്തിട്ടുണ്ട്. Book of Sirach chapter forty verse twenty three അല്ലെ, നാൽപ്പത് ഇരുപത്തി മൂന്നായിരുന്നു, ഇരുപത് ഇരുപത്തി അത് നിങ്ങൾ തപ്പിയെടുക്കണം കേട്ടോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുത്തെ വചനം എങ്ങനെയാണ്? സുഹൃത്തോ സഹചാരിയോ എപ്പോഴും സ്വാഗതാർഹനാണ്. എന്നിട്ട് പറയാ, എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം അതിനേക്കാൾ ഹൃദ്യമാണ്. എന്നിട്ടാണ് ഞാനും തലക്കെട്ട് കൊടുത്തതെന്നറിയോ, നിങ്ങൾക്കൊന്ന് ഒന്നിച്ച് പോയിക്കൂടെ? ചില അപ്പന്മാരുണ്ട് ഒരു സ്ഥലത്ത് ഭാര്യമാരെ കൂടെ കൊണ്ടുപോയാൽ, പിന്നെ ഭാര്യമാരെ അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാൽ എനിവേ, ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നാന്നറിയോ, നീ വെക്കോ ഞാൻ പറയാ വന്നേക്കാം അല്ലേ, അങ്ങനത്തെ ചില ഡയലോഗുകളുണ്ടല്ലോ. ഏ സഹോദരങ്ങളെ, അത് കുറച്ചിലായിട്ടൊന്നുമല്ല, കുറച്ചിലായിട്ട് കൂടെ കൊണ്ട് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നും ആയിരിക്കുകയില്ല, എന്തോ ഒരു സംഭവം. പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സുഹൃത്ത് തന്നെ നീ തന്നെ ഒരു ഭവനത്തിൽ ചെല്ലുന്നതിനേക്കാളും, അല്ലെങ്കിൽ സഹചാരി എന്ന് പറഞ്ഞൊരു ആത്മമിത്രം അല്ല, അങ്ങനെ അതിനേക്കാൾ കൂടുതൽ വീട്ടിലുള്ള അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു വീട്ടിലോട്ട് കയറി ചെയ്യാൻ എന്തൊരു ഐശ്വര്യ, എന്തൊരു അനുഗ്രഹമാണ് അല്ലേ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ മകളെ കെട്ടിച്ചു വിട്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് അല്ലെ, ആ മകളും മരുമോനും കൂടെ ഒരുമിച്ച് കയറി ചെല്ലുമ്പോൾ എന്തൊരു ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്ക്, അതുകൊണ്ട് നിങ്ങള് ഭാര്യ വീട്ടിൽ പോവുകയാണെങ്കിൽ എന്നോ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊന്ന് പൊക്കോ, ഭർത്താവിന്റെ വീട്ടിൽ പോകണം, ആ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലേ, എന്നാലും രണ്ടുപേരും കൂടെ ഒരുമിച്ച് മാറി താമസിക്കുകയാണ്. പോകുമ്പോ പോണമെന്നേ, അത് നിങ്ങൾ ഒന്നിച്ച് പോയിക്കോടെ. ഒരു വചനം പാലിച്ചാൽ അതിന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്ന് സംശയമില്ലല്ലോ അല്ലേ. പിന്നെ ചില സ്ഥലത്ത് നിന്ന് ഒരുമിച്ച് എന്നാ കയറ്റിയാല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് പക്ഷെ നിങ്ങൾ ചിന്തിക്കണം ചിന്തിക്കണം. അപ്പൊ ഞാനാണെങ്കിൽ ശരിക്കും സാ ഞാൻ എവിടെ ഒരിക്കലും തന്നെ പോകാറില്ല നോർമലി. അതെ, അങ്ങനെ രണ്ടു മൂന്ന് പ്രദേശം പിന്നെ നമ്മുടെ ശുശ്രൂഷ ആരെങ്കിലും കാണും കൂട്ടത്തിൽ. ഒരുമിച്ച് ഒറ്റയ്ക്ക് അങ്ങനെ ഏതായാലും ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തിൽ എവിടെ എങ്ങനെ പോയാലും എനിക്ക് ഓർമ്മയില്ല.
ആരെങ്കിലും കൂടെ കാണും. അപ്പൊ അതുകൊണ്ട് ഒരു വലിയൊരു കൂട്ടായ്മയിലുള്ള സന്ദർശനമല്ലേ അല്ലേ? അപ്പൊ പിള്ളേരെയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടി ഒന്ന് ഒന്ന് ഒരുമിച്ച് പൊയ്ക്കൂടെ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ വചനങ്ങൾ പാലിച്ചോട്ടോ. ആ വചനം പാലിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് മേഖലകളിൽ തടസ്സങ്ങൾ മാറും, ഒരുപാട് മേഖലകളിൽ അനുഗ്രഹം വരും. വചനം കീപ്പതിന്റെ അനുഗ്രഹം വേറെ, എളിമപ്പെടുന്നതിന്റെ അനുഗ്രഹം വേറെ, ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇഷ്ടത്തോടെ ചെയ്യുന്നതിന്റെ അനുഗ്രഹം വേറെ. എത്ര കാര്യങ്ങളാ. അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഹാലേലൂയ, ഹാലേലൂയ. പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായി നയിക്കണമേ, അത്ഭുതകരമായ കൃപ ചൊരിയണമേ. എല്ലാ ദുഷ്ടാരൂപികളും പൈശാചിക പടകളും ശല്യങ്ങളെയും ബാധകളെയും തടസ്സങ്ങളെയും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. നാളത്തെ അഭിഷേകം കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വഴി ഒരുങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകരെ ഓർമ്മിപ്പിക്കണമേ. നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങള്, കുടുംബത്തിന്റെ ആവശ്യങ്ങള്, പ്രാർത്ഥനാ നിയോഗങ്ങൾ എല്ലാം മനസ്സിൽ കണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവര് നാളത്തേക്കൊരു വഴി തുറന്ന് കിട്ടാൻ യാതൊരു മാർഗവും ഇല്ലാതെ അടഞ്ഞു കിടക്കുന്ന വഴികൾ മുമ്പിൽ നിന്നുകൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരെ കണ്ണുനീരും പ്രാർത്ഥനയും ദൈവമേ അവിടുന്ന് കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ അവിടുന്ന് ആശീർവദിക്കണ കർത്താവേ. എന്റെ ദൈവം, മനസ്സ് തകർന്നിരുന്നവർക്ക് വിടുതൽ കൊടുക്കണമേ. നിങ്ങളെ ചിലമെന്ന് ദുഷ്ടാരൂപികൾ യേശു നാമത്തിൽ ബന്ധി വിട്ടോ. ദൈവകൃപ ശക്തമായ ആവശ്യം ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.